ലോകമാകെ ഇൻറർനെറ്റ് നിശ്ചലമായി പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനാകുമോ? അസാധ്യമെന്ന് മാത്രമല്ല, പ്രാണവായു ഇല്ലാത്ത പോലുള്ള അവസ്ഥയായിട്ടേ അതിനെ മിക്കവർക്കും താരതമ്യപ്പെടുത്താനാകൂ. അത്രത്തോളം അറുത്തുമാറ്റാനാവാത്ത വിധം പൊക്കിൾക്കൊടി ബന്ധം ഇൻറർനെറ്റ് ഭൂമിയിലെ ജീവിതവുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇൻറർനെറ്റ് അടക്കമുള്ള ഭൂമിയിലെ എല്ലാ ആശയവിനിമയങ്ങളും തടസ്സപ്പെടാമെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അതിശയോക്തി നിറഞ്ഞതാണ് എന്നും ഭയം വേണ്ട എന്നുമാണ് മറ്റൊരു വാദം. ഇൻറർനെറ്റ് ശൃംഖലയെ താറുമാറാക്കുമെന്ന ഭയത്തിലാണ് ഡിജിറ്റൽ ലോകം. സൂര്യനിൽ നിന്ന് അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വീശിയടിച്ചേക്കാമെന്നും അത് ഇൻറർനെറ്റ് സംവിധാനങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തകർക്കുമെന്നുമാണ് ഗവേഷകർ പറയുന്നത്. സോളാർ മാക്സിമം എന്ന സൗര കൊടുങ്കാറ്റാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ഇന്നത്തെ ഡിജിറ്റൽ ലോകം സോളാർ മാക്സിമത്തെ നേരിടാൻ തയ്യാറായിട്ടില്ലെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇൻറർനെറ്റ് അപ്പോക്കലിപ്സ് തുടങ്ങിയ പദങ്ങളാണ് ഈ സംഭവത്തെ വിശദീകരിക്കാനായി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സൂര്യൻ അതിന്റെ സോളാർ സൈക്കിൾ പ്രതിഭാസത്തിന്റെ പാരമ്യത്തിൽ എത്തുമെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ഈ സമയത്ത് ഭൂമിയിലേക്ക് വീശുന്ന ശക്തമായ സൗര കൊടുങ്കാറ്റാണ് ഇൻറർനെറ്റ് ശൃംഖലകളുടെ അന്തകനായി മാറുന്നത്. എന്നാൽ സോളാർ കൊടുങ്കാറ്റ് മൂലം ഇൻറർനെറ്റ് അവസാനിക്കുമെന്നോ ഭൂമിയിലെ ആശയവിനിമയ സംവിധാനങ്ങൾ ഇല്ലാതാകാനുള്ള സാധ്യതയെക്കുറിച്ചോ നാസ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം സോളാർ മാക്സിമവും തുടർന്ന് ഭൂമിയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും സാങ്കല്പികം മാത്രമല്ലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇതിനെ തുടർന്നാണ് സോളാർ മാക്സിമം വീണ്ടും ചർച്ചയിൽ നിറഞ്ഞത്. ശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയെ ബാധിച്ചേക്കാം, ലോകത്ത് ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു അപൂർവ സംഭവമായിരിക്കും അതെന്നും വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലെ കരിങ്ടൺ സംഭവത്തെക്കുറിച്ചും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ സോളാർ കൊടുങ്കാറ്റിനെക്കുറിച്ചും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അന്ന് ടെലിഗ്രാഫ് ലൈനുകൾ പൊട്ടിത്തെറിക്കുകയും ഓപ്പറേറ്റർമാർക്ക് വൈദ്യുതാഘാതം ഏൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശരിക്കും സോളാർ മാക്സിമം ഇൻറർനെറ്റ് ശൃംഖലയെ തകർക്കുമെന്നതിൽ സ്ഥിരീകരണമില്ലെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റു ചില ഗവേഷകർ പറയുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ ലോകത്ത് നടക്കുന്ന ചർച്ചകൾ അതിശയോക്തി നിറഞ്ഞതും തെറ്റിദ്ധാരണ പരത്തുന്നതുമാണ് എന്നാണ് അവർ പറയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് കാലിഫോർണിയ ഇർവിൻ യൂണിവേഴ്സിറ്റിയിലെ കമ്പ്യൂട്ടർ പ്രൊഫസർ സംഗീത അബ്ദുജ്യോതിയുടെ Solar Superstorms Planning for an Internet Apocalypse എന്ന പ്രബന്ധം നേരത്തെ വലിയ ചർച്ചയായിരുന്നു. ഡിജിറ്റൽ ലോകത്ത് നടക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളുടെ പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് അവർ വാഷിംഗ്ടൺ പോസ്റ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ പ്രബന്ധത്തിലെ ഉള്ളടക്കം തെറ്റിദ്ധരിക്കപ്പെടുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ ആശങ്കയുണ്ട് എന്നും അവർ വ്യക്തമാക്കി. സോളാർ സൈക്കിളുകളും സോളാർ മാക്സിമവും അസാധാരണമല്ല. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ചിന് ശേഷം ഇരുപത്തിയഞ്ച് തവണയെങ്കിലും സൗരക്കൊടുങ്കാറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തേതിന് വേഗവും തീവ്രതയും കൂടുമെന്നും ഗവേഷകർ പറയുന്നു. സൂര്യനിൽ കൂടുതൽ സൗരകളങ്കങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചില ശാസ്ത്രജ്ഞർ ആശങ്ക മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇൻറർനെറ്റ് മഹാദുരന്തം ഉണ്ടാകുമെന്ന തരത്തിൽ ലോകമെങ്ങും സോഷ്യൽ മീഡിയയിൽ ചർച്ച കൊഴുക്കുന്നത്. എന്നാൽ ശരിക്കും സോളാർ മാക്സിമം ഇൻറർനെറ്റ് ശൃംഖല തകർക്കുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. നാസ, യൂറോപ്യൻ സ്പേസ് ഏജൻസി തുടങ്ങിയ സ്ഥാപനങ്ങളൊന്നും ഇത്തരമൊരു ആശങ്ക പങ്കുവച്ചിട്ടില്ല. സൂര്യനിൽ നിന്ന് എപ്പോഴും ഭൂമിയുടെ ദിശയിലേക്ക് വർഷിച്ചുകൊണ്ടിരിക്കുന്ന കാന്തിക കണങ്ങൾ സൗരക്കാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന ഇത്തരം സൗരക്കാറ്റുകളെ ഭൂമിക്കോ ഭൂമിയിലെ ജീവനോ ഭീഷണിയാകാതെ തടഞ്ഞു നിർത്തുന്നത് ഭൂമിയുടെ കാന്തിക കവചമാണ്. ഈ കാന്തിക കണങ്ങൾ ചിതറിത്തെറിക്കുന്നതാണ് ധ്രുവപ്രദേശത്ത് നാം കാണുന്ന അറോറ. എന്നാൽ നൂറ്റാണ്ടിൽ ഒരിക്കലെങ്കിലും ഈ സൗരക്കാറ്റ് അതിശക്തമായ സൗരക്കൊടുങ്കാറ്റായി ഭൂമിയിലേക്ക് വീശിയടിച്ചേക്കാം. ഇത്തരം സൗരക്കൊടുങ്കാറ്റുകൾ ഭൂമിയിലെത്തുന്നത് ആധുനിക ജനജീവിതത്തെ സ്തംഭിപ്പിക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു ഗവേഷണ പ്രബന്ധത്തിൽ പറയുന്നത്. വളരെ ശക്തിയേറിയ സൗരക്കൊടുങ്കാറ്റുകളെ കൊറോണൽ മാസ് ഇജക്ഷൻസ് എന്നാണ് വിളിക്കുന്നത്. ഇവ വളരെ അപൂർവമായാണ് സംഭവിക്കുന്നത്. ഫൈബർ ഒപ്റ്റിക് കേബിൾ വഴിയുള്ള ഇൻറർനെറ്റ് വിതരണത്തെ സൗരക്കൊടുങ്കാറ്റുകൾ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ വൻകരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടലിനടിയിലൂടെയുള്ള ഇൻറർനെറ്റ് കേബിളുകളുടെ സ്ഥിതി മറിച്ചാണ്. അൻപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ ഇടവേളയിൽ ഒപ്റ്റിക്കൽ സിഗ്നൽ കൂട്ടുന്നതിനായി റിപ്പീറ്ററുകൾ ഘടിപ്പിച്ചാണ് ഇവ സ്ഥാപിക്കുന്നത്. സൗരക്കൊടുങ്കാറ്റുകൾ ഈ റിപ്പീറ്ററുകളെ ബാധിച്ചേക്കാം. ഇത്തരത്തിൽ ഒരു റിപ്പീറ്ററിന് നാശം സംഭവിച്ചാൽ ആ കേബിൾ മുഴുവൻ ഉപയോഗശൂന്യമാകും. ഒരു നിശ്ചിത പ്രദേശത്തെ കേബിളുകൾ പ്രവർത്തനരഹിതമായാൽ ഭൂഖണ്ഡങ്ങൾ തമ്മിലെ ഇൻറർനെറ്റ് ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെടാം. കടലിനടിയിലൂടെയുള്ള കേബിളുകൾക്ക് തകരാറ് സംഭവിച്ചാൽ അത് പരിഹരിക്കാൻ എത്ര സമയം വേണമെന്ന് പ്രവചനാതീതമാണ്. ആഴ്ചകൾ മുതൽ ചിലപ്പോൾ മാസങ്ങൾ തന്നെ വേണ്ടിവരുമെന്നാണ് ഗവേഷകരുടെ മുന്നറിയിപ്പ്. അങ്ങനെ സംഭവിച്ചാൽ ജനജീവിതം തന്നെ സ്തംഭിച്ചേക്കാം.